ഉദ്വേഗത്തിന്റെ മണിക്കൂറുകളാണ്. പ്രത്യേകിച്ച് മന്ത്രിസഭയിൽ സി പി ഐ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് വരെ. അതിനു മുമ്പ് അല്പസമയത്തിനുള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത നെല്ല് സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട മില്ലുടമകളുടെ യോഗമുണ്ട്. അതിൽ സി പി മന്ത്രിമാർ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അതിൽ ഇന്നലെ മുഖ്യമന്ത്രി മില്ലുടമകൾ പങ്കെടുക്കാത്തതിൽ വിയോജിപ്പ് അറിയിച്ച് ആ യോഗം റദ്ദു ചെയ്തിരുന്നു. പി എം ശ്രീയിൽ കടുപ്പിച്ച സി പി ഐയെ മന്ത്രിസഭാ യോഗത്തിന് മുന്നേ അനുനയിപ്പിക്കാൻ തലസ്ഥാനത്ത് തിരക്കിട്ട കൂടിയാലോചനകൾ. മുഖ്യമന്ത്രിയും എം എ ബേബിയും binoy viswom മായി കൂടിക്കാഴ്ച നടത്തും. കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വയ്ക്കാനിടയുള്ള ഫോർമുല ഇതായിരിക്കും. ഒന്ന്, മന്ത്രിസഭാ ഉപസമിതിയുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കാം. രണ്ട്, v sivankutty യും സി പി മന്ത്രിമാരും അടങ്ങുന്നതാകും ഈ ഉപസമിതി. മൂന്ന്, തുടർ നീക്കങ്ങളെല്ലാം ഉപസമിതിയുടെ മേൽനോട്ടത്തിൽ മാത്രമേ നടക്കൂ. നാല്, ഉപസമിതിയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതുവരെ പദ്ധതി മരവിപ്പിക്കാം. സി പി എം ഉപാധി സി പി ഐ തള്ളും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന്, ഉപസമിതിക്ക് എന്ത് പ്രസക്തി എന്നാണ് സി പി ഐയുടെ മറുചോദ്യം. മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടീഷൻസിലെ ബാധകമാവുക. നമ്പർ ടു, കേന്ദ്ര സർക്കാരിലെ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് സി പി ഐ. കരാർ റദ്ദാക്കണമെങ്കിൽ പോലും അത് കേന്ദ്ര സർക്കാരിന്റെ വിവേചനമാണ് എന്നിരിക്കെ എങ്ങനെയാണ് ഉപസമിതിയെ വെച്ച് നിങ്ങൾക്ക് ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ മാറ്റം വരുത്താൻ കഴിയുക എന്നതാണ് സി പി ഐയുടെ ചോദ്യം. കരാറിൽ നിന്ന് പിന്മാറിയേ മതിയാകൂ എന്നാണ് സി പി ഐ ഉറച്ചു നിൽക്കുന്നത്. കേന്ദ്രത്തിന് കത്തയച്ച് മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധപ്പെടുത്തിയാൽ വഴങ്ങാമെന്ന് സി പി ഐ നിലപാടറിയിക്കും. ചർച്ച പാളിയാൽ മന്ത്രിമാർ ഇന്നത്തെ വൈകുന്നേരത്തെ ക്യാബിനറ്റ് ബഹിഷ്കരിക്കും. സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കുന്നതടക്കം നിർത്തിവെച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്. തൽക്കാലം സി പി ഐ പ്രകോപിപ്പിക്കേണ്ടതില്ല എന്നതാണ് തീരുമാനം. സി പി ഐ മന്ത്രിമാരോട് കടുപ്പിച്ച മുഖ്യമന്ത്രി മാറ്റിവെച്ച നെല്ല് സംഭരണ യോഗം അല്പസമയത്തിനുള്ളിൽ നടക്കും. റാഹീസ് റഷീദും ആർ റോഷിപാലും ചേരുന്നുണ്ട്. റാഹീസ് റഷീദ്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മന്ത്രിസഭ രാവിലെ നടക്കേണ്ടതാണ്, അത് വൈകുന്നേരത്തേക്ക് മാറ്റിവെച്ചത് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സി പി ഐ അനുനയിപ്പിച്ച് ചർച്ചാ ടേബിളിലേക്ക് കൊണ്ടുവരാമെന്നൊരു ആത്മവിശ്വാസമാണ്. നേരിട്ട് സി പി ഐയുടെ ജനറൽ സെക്രട്ടറി തന്നെ ഇറങ്ങുന്നു, എം എ ബേബിയും മുഖ്യമന്ത്രിയും തന്നെ നേരിട്ടിറങ്ങുന്നു. നേരിട്ടിറങ്ങി മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ വിശദീകരിക്കും. സി പി എമ്മിന്റെ കയ്യിലുള്ള ഒരേ ഒരു ഫോർമുല നിലവിൽ ഉപസമിതിയെ വെച്ച് ഈ ധാരണാപത്രത്തിലെ കാര്യങ്ങൾ നടപ്പിൽ വരുത്താം എന്നുള്ളതാണ്. P M Shri പദ്ധതി ഉപസമിതിയുടെ മേൽനോട്ടത്തിൽ നടത്താമെന്നതല്ലാതെ മറ്റൊരു ഉപാധിയും സി പി എം മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയില്ലല്ലോ അല്ലേ? ആ ഉപാധി സി പി ഐ തള്ളുമല്ലോ അല്ലേ റാഹിസ് റഷീദ്? അങ്ങനെയാണെങ്കിൽ ക്യാബിനറ്റിൽ മന്ത്രിമാർ പങ്കെടുക്കില്ലല്ലോ അല്ലേ റാഹിസ് റഷീദ്?
അരുൺ, സി പി എമ്മിന്റെ മുമ്പിലുള്ള ഏക ഓപ്ഷനാണ് മന്ത്രിസഭാ ഉപസമിതി ഈ P M Shri വിഷയം നടപ്പിലാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കും. അതുവരെ ആ ഉപസമിതിയിൽ സി പി ഐയുടെ മന്ത്രിമാരുണ്ടാകും. അതുവരെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവില്ല, അത് തത്വത്തിൽ മരവിപ്പിച്ച് നിർത്താം എന്ന ഓപ്ഷനാണ് C P I M C P ഐയുടെ മുമ്പിലേക്ക് വെക്കുക. ഓൾറെഡി അത് മുഖ്യമന്ത്രി pinarayi vijayan മിനിഞ്ഞാന്നും എം എ ബേബി ഇന്നലെയും സി പി ഐ നേതാക്കളുടെ മുമ്പിൽ വെച്ച ഒരു ഓപ്ഷനാണത്. അത് അപ്പോൾ തന്നെ സി പി ഐ നേതാക്കൾ തള്ളിക്കളയുകയും ചെയ്തു. അവർ പറയുന്നത് കേന്ദ്രവുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ട് മന്ത്രിസഭാ ഉപസമിതി ചേർന്ന് ആ ഉപസമിതി തുടർ നീക്കങ്ങൾ തീരുമാനിക്കും എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അത് കേന്ദ്രവും കേരളവും തമ്മിലുള്ള കരാറല്ലേ, അതിലൊരു ഉപസമിതിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് binoy viswom കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചോദിച്ചത്. ആ ചോദ്യം തന്നെയായിരിക്കും ഇന്നും ആവർത്തിക്കുക. സി പി ഐയുടെ മുമ്പിൽ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഒപ്പിട്ട കരാറിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോവുക. ഇനി അതിന് നിയമപരമായ നടപടിക്രമങ്ങളുടെ കാലതാമസം ഉണ്ടാകുകയാണ് എന്ന് സി പി ഐ എം പറയുകയാണെങ്കിൽ അതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. പകരം കേരളം ഒരു കത്ത് കേന്ദ്രത്തിന് അയക്കുക, ഞങ്ങൾ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്, തുടർ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു കത്ത് കൊടുക്കുകയും ആ കത്ത് മാധ്യമങ്ങൾ വഴി പുറത്തേക്ക് വിട്ട് ആളുകളെ, പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഈ കരാറിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം എന്നത് മാത്രമാണ് സി പി ഐ മുന്നോട്ട് വെക്കുന്ന ഓപ്ഷൻ. നിലവിലെ സാഹചര്യത്തിൽ സി പി ഐ പറയുന്ന ഈ കാര്യം മറ്റൊരു വളഞ്ഞ രീതിയിൽ പറയുന്നതാണെങ്കിലും പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നതാണ് അവർ ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് സി പി എം നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് അതിന് സി പി ഐ എം കൈകൊടുക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഇന്നത്തെ മന്ത്രിസഭാ യോഗം സി പി ഐ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം അതേപടി നടപ്പിലാവാനാണ് സാധ്യത. പക്ഷേ ഒരു ചർച്ച അതിനു മുമ്പ് നടക്കും. അത് എവിടെ വെച്ച് എപ്പോഴെന്ന് ഇരു പാർട്ടി നേതാക്കളും പുറത്തേക്ക് വിടുന്നു വിടുകയും ചെയ്യുന്നില്ല. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഒരു ഒൻപതരയോടുകൂടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു സെക്രട്ടേറിയറ്റ് യോഗം എന്നതിനപ്പുറം അവൈലബിളായ കുറച്ച് കുറച്ച് നേതാക്കൾ തിരുവനന്തപുരത്തുണ്ട്. അവർ ഇരുന്ന് തുടർ കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. binoy viswom ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്ന ആ ഫ്ളാറ്റിലാണുള്ളത്. അല്പസമയത്തിനകം ബിനോയ് വിശ്വവും എം എൻ സ്മാരകത്തിൽ എത്തേണ്ടതാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ചർച്ചകൾ നടന്നാൽ പോലും മഞ്ഞുരുകാനുള്ള സാധ്യത ഇരു പാർട്ടി നേതാക്കളോട് സംസാരിക്കുമ്പോൾ കാണുന്നില്ല.
ശരി,
അങ്ങനെ വന്നാൽ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുക എന്ന തീരുമാനം നടപ്പിലാവുകയായിരിക്കും ഇന്ന് ചെയ്യ ചെയ്യുക. ഡോക്ടർ അരുൺ.
ഓക്കെ, ഞാനൊന്ന് റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, നിർണായകമായ ഒരു ചർച്ച ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഉണ്ടാവണം. ആ ചർച്ചയിൽ ഫലം കാണണം. ഇതല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് സമാനമായ സാഹചര്യം ഉണ്ടാവും. എങ്ങനെയാണോ തോമസ് ചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി ഐ കത്ത് നൽകി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്, ആ സാഹചര്യം ഇവിടെ ഉണ്ടാവും. അത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാകും. കൂട്ടുത്തരവാദിത്വമില്ല ഈ സർക്കാരിന് എന്ന പ്രതിപക്ഷത്തിന് ആയുധമായത് മാറുകയും ചെയ്യും. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് എങ്ങനെയെങ്കിലും ചർച്ചാ ടേബിളിലേക്ക് സി പി എത്തിക്കാനായിരിക്കില്ലേ സി പി എമ്മിന്റെ ശ്രമം? അതെങ്ങനെ സാധ്യമാവും? ആരൊക്കെ ഉണ്ടാവുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ? റോഷി.
അരുൺകുമാർ, മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് സി പി ഐ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. P M Shri പദ്ധതി നടപ്പിലാക്കേണ്ടതിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും ആ സി പി എം നേതൃത്വം. കാരണം അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഉപസമിതിയൊക്കെ വെച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ്. എവിടെയായിരിക്കും യോഗം നടക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അത് രഹസ്യമായി തന്നെ നടത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. കാരണം binoy viswom അടക്കമുള്ള നേതാക്കളുണ്ട്. ഇപ്പുറത്ത് സി പി എം നേതൃത്വത്തിലാവട്ടെ എം എ ബേബിയുണ്ട്. ഒപ്പം ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി M V ഗോവിന്ദനോട് കണ്ണൂരിൽ നിന്ന് അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് എത്താൻ പറഞ്ഞതാണ്. ഇന്ന് രാവിലെ അദ്ദേഹവും എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ നേതാക്കൾ എ കെ ജി സെന്ററിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യത. അങ്ങനെ കൂടിയാലോചനകൾ നടത്തി ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. അങ്ങനെയെങ്കിൽ മൂന്ന് മുപ്പതിന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിലേക്ക് സി പി ഐ മന്ത്രിമാർ എത്തിച്ചേരും. അല്ലാത്തൊരു സാഹചര്യം വന്നാൽ അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയായിരിക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും കടക്കേണ്ട സമയമാണ്. ആ ഘട്ടത്തിൽ മുന്നണിക്കകത്ത് ഉരുണ്ടുകൂടുന്ന ഈ പ്രതിസന്ധി അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകും. മാത്രവുമല്ല, പ്രതിപക്ഷം ഇതിനോടകം തന്നെ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വമില്ല എന്ന ആരോപണം ഉയർത്തിക്കഴിഞ്ഞു. ഈ വിഷയം പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്യും. അങ്ങനെ സർക്കാരിന് മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്, എൽ ഡി എഫിന് മുന്നിലും രാഷ്ട്രീയമായ പ്രതിസന്ധികളുണ്ട്. ഇതൊക്കെ മറികടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ആ തരത്തിലായിരിക്കും ചർച്ചകൾ മുന്നോട്ട് പോവുക. ഏതെങ്കിലും തരത്തിൽ വലിയൊരു വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറാകുമോ, സി പി എം തയ്യാറാകുമോ എന്നതടക്കം കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും ഏറ്റവും ഉദ്യോഗജനകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയം കടന്നു പോകുന്നത്.
റോഷി, അപ്പോൾ നിർണായകമായ കൂടിക്കാഴ്ചയ്ക്കുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. എന്നാലും വളരെ പ്രധാനപ്പെട്ടതാണ് ഇക്കാര്യത്തിൽ സി പി ഐയുടെ ആശങ്കകൾ മാറ്റിയേ മതിയാകൂ എന്ന് സി പി എമ്മിലെ ചിലർ തന്നെ കരുതുന്നു. അതേസമയം അതൊരു വലിയ ഭരണപ്രതിസന്ധിയിലേക്ക് പോകരുത് എന്നുള്ളതാണ് സി പി എമ്മും കരുതുന്നത്. നമുക്ക് കാത്തിരിക്കാം, നമുക്ക് തീരുമാനങ്ങൾ വരട്ടെ. കാര്യങ്ങൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇനി ഒരു ശ്രമം നടത്തുക. സി പി ഐ അവരുടെ ആവശ്യം മുന്നോട്ട് വെച്ചു. അത് പൊതു ബോധ്യത്തിലെത്തി. സി പി എം നേതാക്കൾക്ക് പോലും അത് ബോധ്യമായിട്ടുണ്ട്. വീഴ്ച പറ്റി എന്നുള്ളത് എം എ ബേബി തന്നെ അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ മുന്നണിയുടെ മര്യാദ ലംഘിക്കപ്പെട്ടു എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായ വിഷയവുമാണ്. അപ്പോൾ ആ വിഷയത്തിൽ അതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ ഈ പി എം സിയുമായി ബന്ധപ്പെട്ട് വെച്ച ഒരു ഒപ്പ് അതിന് തിരിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ അതേസമയം അതിന് മന്ത്രിസഭയുടെ പിന്തുണ ഇല്ലെങ്കിൽ നിയമപരമായ സാധുതയും കിട്ടില്ല, റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച്. ഇതാണിപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. കാത്തിരിക്കാം, അല്പസമയത്തിനുള്ളിൽ നമുക്കതിന് തീരുമാനമെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you Roshy, thank you Rahi Rasheed.